കണ്ട, കയറി പിടിക്കുക, ഈ അടി കണ്ട. ഇതിൻ്റെ അകത്ത് പലതും നമുക്കിതിൻ്റെ അകത്ത് വേറെ ചെയ്യാൻ പറ്റും. നമസ്കാരം, Ekaveera Kalaripayattu Academy യുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലങ്ങളായി ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്തിട്ട് കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ ട്യൂട്ടോറിയൽ വീഡിയോ പഴയ പോലെ എന്താണ് ചെയ്യാത്തതെന്ന്. അപ്പം ഇന്നിപ്പോൾ സമയം കിട്ടിയപ്പം നമുക്ക് അത് ചെയ്യാമെന്ന് വെച്ച്. ഇപ്പം നമ്മുടെ മുഖത്തോട്ട് ഒരാളെ അടിക്കുകയെന്ന് വിചാരിക്കുക. അടിച്ചേ കണ്ട, അടിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു അറ്റാക്ക് രീതിയാണിത്. നേരെ പുറത്ത് വന്ന് അടിച്ചേ കണ്ട, അടിക്കുന്ന സമയത്ത് കറക്റ്റ് ഇതേ മുടിയിലോട്ടാണ് കയറ്റി പിടിക്കുന്നത്. ഇതിനോടൊപ്പം നമ്മുടെ ഈ തടുത്ത കൈ ഉണ്ടല്ലോ, ഈ തടുത്ത കൈക്ക് ഇതേ ഈ കറക്റ്റ് ജോയ്ക്കിട്ട് നോക്കി ഒരൊറ്റ ഒരു അറ്റാക്കാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ കൈ ഉണ്ടല്ലോ, നമ്മൾ കൈ എടുത്ത കൈ, അത് കറക്റ്റ് തൃശങ്ക് പുഷ്പത്തിലോട്ടുള്ള കയറ്റും. ചെയ്തേ കണ്ട, അടുത്ത് നേരെ ഒറ്റ അടിയാ കണ്ട, എടുത്തൊരു കുത്ത്. ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ട, തടുക്കുന്നതോടൊപ്പം തന്നെ കയറി പിടിക്കണം. ഇങ്ങനല്ല ചെയ്യുന്നത്, അടിച്ചു അതേപോലെ പിടിക്കുക. ഈ കൈ ഇതേപോലെ വലിക്കാനും പാടില്ല, മനസ്സിലായോ? കാരണം അടിച്ചേ, അത് വെയിറ്റ് കൊടുത്ത് തന്നെ വെച്ചേ, കൈക്ക് വെയിറ്റ് കൊടുത്ത് തന്നെ വെച്ചേ, അങ്ങനെ വെയിറ്റ് കൊടുത്ത് തന്നെ. നമ്മൾ ഈ തടുത്തതിന് ശേഷം പിടിക്കുന്ന സമയത്ത് ഈ കൈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ദേഹത്തിട്ട് കൊള്ളാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരേപോലെ നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം രണ്ട് കൈക്കും അടി വരാം ചെയ്യുമ്പോൾ അല്ലേ, ഒരാൾ അടിച്ചിട്ട് അങ്ങനെ നിൽക്കത്തില്ല, അപ്പം ഇങ്ങനെ ഇങ്ങനെ അടിച്ചു വരാം. അപ്പം ചെയ്തേ, നമ്മളിത് തടുത്തിട്ട് ഈ പിടിക്കുന്ന സമയത്തായിരിക്കും അടുത്തടി കൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അറ്റ് എ ടൈമിൽ ചെയ്യാൻ പറയുന്നത്. ഈ രണ്ട് കൈക്കും അടിച്ചു കേട്ടോ, അടിച്ച് കണ്ട, ഇത് തടയായിട്ടും വരും അതിൻ്റെ അകത്ത്, മനസ്സിലായോ? അപ്പോൾ ഈ അറ്റാക്ക് വന്നാലും വന്നില്ലേലും ഇവിടെ തടുത്തതിന് ശേഷം നേരെ നമ്മൾ അകത്തോട്ട് കയറിയിട്ടാണ് അറ്റാക്ക് ഇവിടെ വരുന്നത്, മനസ്സിലായോ? നേരെ എന്നിട്ട് എടുത്ത് കുത്താണ്. അത് കറക്റ്റ് അളവിനത് കിട്ടും കറക്റ്റായിട്ട്. ഒന്നുകൂടി ചെയ്തേ കണ്ടാ, നേരെ കണ്ടാ കറക്റ്റ് ഇവിടെ വരും. അടിച്ച് കണ്ടാ കറക്റ്റ് അറ്റാക്ക് ഇവിടെ വരും. ഇപ്പം ഇനി ഇത് ചെയ്യണമെന്നില്ല, കണ്ടല്ലേ, അറ്റാക്ക് ഇവിടെ വരും. നേരെ എടുത്തുള്ള കുത്താണ്. അതിങ്ങനെ ഈ എടുത്തുള്ള ചിണുക്കി കുത്താണ് വരുന്നത്. നമ്മളിങ്ങനെ കൊണ്ടിങ്ങനെ വെക്കുകയല്ല ചെയ്യുന്നത്, എടുത്തിട്ടാണ് ഈ കുത്ത് കുത്തുന്നത്. കറക്റ്റ് അളവാണത്, മനസ്സിലായോ? ഇത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. വളരെ സ്ലോ മോഷനിൽ നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ വേഗതയും പവറും കൂട്ടി നിങ്ങൾ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന കുഴപ്പമെന്നു വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് ചിലപ്പം നമുക്ക് കൂടെ ചെയ്യുന്ന ആൾക്കോ അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കോ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഇഞ്ചുറിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. എന്താ നേരെ ഈ ഒരു ഒറ്റടിയാണ്, നേരെ എടുത്തിട്ട് ഈ കുത്ത് മനസ്സിലായോ? ഒന്നുകൂടി കണ്ട, കയറി പിടിക്കുക, ഈ അടി കണ്ട. ഇതിൻ്റെ അകത്ത് പലതും നമുക്കിതിൻ്റെ അകത്ത് വേറെ ചെയ്യാൻ പറ്റും. പക്ഷെ ആദ്യമേ നിങ്ങൾ ഈ ഒരു ചെറിയൊരു ഇത് മാത്രം ചെയ്യുക. അതിനുശേഷം അടുത്തടുത്ത് വരുന്ന വീഡിയോയിൽ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള മൂവുകൾ കാണിക്കുന്നതായിരിക്കും. Thank you.